കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഈ പ്രഭാതത്തിൽ തിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത് വാക്യം. എന്നാൽ യിശ്ശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും, അവൻ്റെ വേരുകളിൽ നിന്ന് ഒരു കൊമ്പ് ഫലം കായ്ക്കും. ഈ വാക്യം ഏവർക്കും പരിചിതമായിരിക്കാം. നമുക്കറിയാം, നമ്മുടെ കർത്താവ് വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ പരാമർശിക്കുന്ന ഒരു പ്രാവചനിക വെളിപ്പാടാണ് യെശയ്യാവ് പതിനൊന്നിൽ നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. എന്നാൽ യിശ്ശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം? അത് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഭാഗം നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് പത്താം അധ്യായം മുപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമ്മളത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് കൊമ്പുകളെ ഭയങ്കരമായി മുറിച്ചു കളയുകയും പൊക്കത്തിൽ വളർന്നവയെ അവൻ വെട്ടിയിടുകയും ഉയർന്നവയെ താഴ്ത്തുകയും ചെയ്യും. അവൻ വനത്തിലെ പള്ളക്കാടുകളെ ഇരുമ്പായുധം കൊണ്ട് വെട്ടിക്കളയും, ലെബനോനും ബലവാന്റെ കയ്യാൽ വീണുപോകും. അവിടെ പറയുന്നൊരു ഭാഗമുണ്ട്, ബലമേറിയതിനെ കൊമ്പുകളെ ഭയങ്കരമായിട്ട് മുറിച്ചു കളയും, പൊക്കത്തിൽ വളർന്നവനെ വെട്ടിയിടും, ഉയർന്നവയെ താഴ്ത്തും. സ്തോത്രം. അടുത്ത് പറയുന്നത് ലെബനോനും ബലവാന്റെ കയ്യാൽ വീണുപോകും. അപ്പോൾ അവിടെ നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് ബലത്തോടെ നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന, ഭയങ്കരമായി നിൽക്കുന്ന ചില കൊമ്പുകളെ ദൈവം മുറിച്ചു കളയുമെന്ന് പറയുമ്പോൾ അത് വ്യക്തമല്ലേ? സ്തോത്രം. അതിൻ്റെ അർത്ഥം എന്നതാ? ദൈവപദ്ധതിയുടെ കീഴെ വരാത്ത ഏത് ഉയർന്നു നിൽക്കുന്നതിനെ ദൈവം വെട്ടിമാറ്റും. നമ്മളൊക്കെ ദൈവം നമ്മളെ ആത്മീകമായ ഭൗതിക മേഖലകളിൽ ആത്മീയ ഉയർച്ചകൾ ഒരിക്കലും അഹങ്കാരം കൊണ്ടുവരേണ്ടതല്ല. എന്നാൽ ആത്മീക നന്മകളിലൂടെ അല്ലെങ്കിൽ ആത്മീയ ഉയർച്ചയിലൂടെ നമുക്ക് ലഭ്യമാകുന്ന ഭൗതികമായ നേട്ടങ്ങളും മാന്യതകളുമുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. കാര്യം തിരുവചനം പറയുന്നു, സ്തോത്രം, നന്നായി ശുശ്രൂഷ ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ നിലയുണ്ട്, അതിൻ്റെ അതിൻ്റെ തനതായ ഒരു നന്മ ദൈവം നമുക്ക് നൽകും. കാര്യം നമ്മുടെ ദൈവം പ്രൈസലോ നമ്മളെ തകർക്കുവാൻ അനുവദിച്ചു കൊടുക്കുന്ന ദൈവമല്ല. ജാതികളുടെ മുമ്പിൽ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ മാന്യമായ അനുഗ്രഹങ്ങൾ നൽകാൻ ദൈവം ശക്തനാണ്. അത് തിരുവചനം പഠിപ്പിക്കുന്ന കാര്യവുമാണ്. അപ്പോൾ പലർക്കും ആ തരത്തിലുള്ള ഈ അനുഗ്രഹങ്ങൾ ലഭ്യമാകുമ്പോൾ പലപ്പോഴും അവർ അഹങ്കരിച്ച്, മനുഷ്യർ അഹങ്കരിച്ചു പോകുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ അഹങ്കരിച്ചാൽ ദൈവം അതിനെ വെട്ടിമാറ്റുക തന്നെ ചെയ്യും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെ ഉയർന്നു നിൽക്കുന്നതിനെ പലതിനെയും വെട്ടിമാറ്റുമെന്ന് പറഞ്ഞാണ് പത്താം അധ്യായത്തിൻ്റെ യെശയ്യാവിൻ്റെ പ്രവചനം അവസാനിക്കുന്നുവെങ്കിൽ, പതിനൊന്നിന്റെ ഒന്നിൽ പറയും, എന്നാൽ അങ്ങനെ വെട്ടിമാറ്റലുകൾ നടക്കപ്പെടുമ്പോൾ തന്നെ എന്നാൽ ഇശായിയുടെ കുറ്റിയിൽ നിന്നൊരു മുള പൊട്ടിപ്പുറപ്പെടും. പ്രൈസ് the Lord. അവന്റെ വേരുകളിൽ നിന്നൊരു കൊമ്പ് ഫലം കായ്ക്കും. നമ്മുടെ യേശു കർത്താവ് ജനിച്ചത് യഹൂദ ഗോത്രത്തിലാണ്. ദാവീദിന്റെ സന്തതിയായി ജനിച്ചു എന്നുള്ളതാണ് നമുക്ക് വായിപ്പാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ദാവീദിന്റെ സന്തതി എന്ന് പരാമർശിക്കാൻ കാരണം നമുക്കറിയാം, ഇശായിയുടെ കുടുംബത്തിലെ ദാവീദിനെ തെരഞ്ഞെടുക്കുമ്പോൾ അല്ല സ്തോത്രം വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൻ തള്ളി അമ്മ തള്ളിയ സഹോദരങ്ങൾക്ക് വേണ്ടാത്തവനായ ദാവീദിനെ ദൈവം തെരഞ്ഞെടുത്തതിൻ്റെ പിറകിൽ സ്തോത്രം ഒറ്റക്കാര്യം നമ്മൾ മനസ്സിലാക്കുക, അവൻ്റെ കുറ്റിയിൽ നിന്ന് ഒരു മുളയായിട്ട് പൊട്ടിപ്പുറപ്പെടുമ്പോൾ സ്തോത്രമല്ലേലൂയ, അതിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിൻ്റെ രക്ഷിതാവും മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ വീണ്ടെടുപ്പിന് കാരണമായ ലോകത്തിൽ ഏറ്റുപറയാൻ വിളിച്ചു പറയാൻ ഹല്ലേലൂയ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ അല്ല പറയപ്പെടുവാൻ ഇതുപോലൊരു നാമം വേറെയില്ല. ആ നാമമാണ് യേശു ക്രിസ്തു എന്ന നാമം. ആ യേശു ക്രിസ്തു എന്ന നാമം പുറപ്പെട്ടു വന്നതിൻ്റെ അല്ല സ്തോത്രം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് ദാവീദ്. അതാ പറഞ്ഞ് ഈശായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊട്ടിപ്പുറപ്പെടും. അത് കുറ്റിയാണ്, ഉണങ്ങിപ്പോയതാണ്, ഒരിക്കലും സാധ്യമല്ലാത്തതാണ്. അവിടെ നിന്ന് ഒരു മുള പുറത്തു വരുമെന്ന് പറയുമ്പോൾ ഒരു കാര്യം അതിനകത്ത് രണ്ട് കാര്യം ചിന്തിക്കണം. ഒന്ന്, യേശു എന്ന വീണ്ടെടുപ്പുകാരൻ്റെ പ്രൈസലോ ജനനം നടന്നത് ഈശായിയുടെ അല്ല കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ ദാവീദിന്റെ സന്തതിയാ എന്നുള്ളൊരു പരാമർശം വേദപുസ്തകത്തിനകത്ത് പഠിപ്പിക്കുന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അപ്പോൾ തന്നെ അതിൻ്റെ മറുഭാഗം നമ്മളുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഉണങ്ങിപ്പോയ, തകർന്നുപോയ, ശൂന്യമായി പോയ ഇനി ഒരു മുള അതിൽ നിന്ന് പുറപ്പെട്ട് വരത്തില്ല നമ്മൾ ചിന്തിച്ച വിഷയത്തിനകത്ത് മുളകൾ പൊട്ടിപ്പുറപ്പെടുവാൻ ദൈവത്തിൻ്റെ ആത്മാവിന് പദ്ധതിയുണ്ട്. ചിലത് മുറിക്കപ്പെടുമ്പോൾ, ചില ഉയർന്നതിനെ ദൈവം താഴ്ത്തുമ്പോൾ, അല്ല പൊക്കത്തിൽ വളർന്നവയെ ദൈവം വെട്ടിമാറ്റുമ്പോൾ സ്തോത്രം ഹല്ലേലൂയ, നീ എന്ന കുറ്റിയിൽ നിന്ന് ഒരു മുളയെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവകൃപയിൽ ആശ്രയിക്കാം. ചില മുളകൾ പൊട്ടാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിന് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മയാലും അനുഗ്രഹത്താലും നിറയ്ക്കണം. അനേകർക്ക് ഈ വചനങ്ങൾ, ഈ സന്ദേശം അനേക ആയിരങ്ങൾക്ക് അനുഗ്രഹമാകുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.